ദേ നമ്മ ഞണ്ടൊടിച്ചത് നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? കണ്ട്. ദേ ഇനിയിപ്പം നമുക്കതൊന്ന് പാചകം ചെയ്യാൻ ഇത്രയും കുടപ്പുളി, കുടപ്പുളി, സവാള,
ഇടയ്ക്കിടത്ത് സാറിനെ രക്ഷിച്ചതും ഇവിടെ കൊണ്ടുവന്ന് ബ്ലഡ് കൊടുത്ത്
എന്തോരം കുടപ്പുളി?
2 കുടപ്പുളി, 2 നല്ല കുടപ്പുളിയാണ്. അപ്പം നല്ല കുടപ്പുളിയാകുമ്പോൾ 2 കുടപ്പുളി മതി. ഇതാ സവാള, ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി,
കഴിഞ്ഞിരുന്ന കുടുംബങ്ങളല്ലേ സാർ. എത്ര ശത്രുത പുറത്ത് കാണിച്ചാലും
വേപ്പിൻ്റെ ഇല, മഞ്ഞപ്പൊടി,
ആ സഹോദര സ്നേഹം മാറി നിൽക്കും. അതുകൊണ്ടാണല്ലോ ശേഷം ആശുപത്രി വിട്ട് പോകാൻ പാടുള്ളൂ എന്നും പറഞ്ഞ് എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട്.
മുളക് പൊടി 2 സ്പൂൺ. ഇനി ഇത് വറ്റി വരുമ്പോഴാണ് ഇനി അടുത്തത് ഉപ്പ്, കല്ലുപ്പ് കണ്ട. ഇനി ഇത് വറ്റി വരട്ടെ. ഒഴിച്ച് അരപ്പ് ഇതേക്കണ്ട, മുളകിൽ വറ്റണം. മുളക് പൊടി, മഞ്ഞപ്പൊടി, സവാള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, അല്പം ഇഞ്ചി ഒക്കെ കൂടി പുരട്ടി ഉപ്പിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറ്റി വന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്ത മസാലക്ക് കാണിച്ചു തരാം. നമ്മുടെ ഞണ്ട് വറ്റിയിട്ടുണ്ട്. ചട്ടി വെച്ച് ഇത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടാം. ഇനി അതൊന്ന് മൂത്ത് വന്നിട്ട് കുരുമുളക് പൊടി 2 വേപ്പിൻ്റെ, നമ്മുടെ വേപ്പാണ് കേട്ടോ, നല്ല വാസനയുള്ള വേപ്പാണ്, വേപ്പ് നല്ല സ്മെല്ലാണ് കറിക്ക്. അത് നമുക്ക് മൂത്ത് വരുമ്പോൾ നമ്മുടെ ഞണ്ട് അങ്ങോട്ട് കമത്താം. ചട്ടിയിലേക്കിട്ട് ഫ്രൈ ചെയ്യാം. കണ്ടോ, നമ്മ ഞണ്ട് വെക്കുമ്പോൾ ഇഞ്ചി, സവാള, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, മുളക് പൊടി എല്ലാം ചേർത്താണ് വച്ചിരിക്കണത്. എന്നാലും ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ രണ്ടാമതിട്ട് ചട്ടിയിലേക്ക് അങ്ങോട്ടിട്ട് ഇതാ നോക്ക്. ഇങ്ങനെയാണ് ഞണ്ട് ചെയ്യുന്നത്. സവാള ഒക്കെ വെന്ത് നല്ല പാകത്തിന് ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്. കറിച്ചട്ടി കിടന്ന് നല്ലോണം നല്ല വെള്ളത്തിൽ കിടന്ന് വെന്ത് ഒന്നും വെന്തിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണയിൽ കുരുമുളക് പൊടിയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടി ഇട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തിരിക്കുകയാണ്.
മതിയാന്ന് നിങ്ങളൊന്ന് നോക്കിയേ. നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഇതിനകത്ത് ചേരേണ്ടതെല്ലാം ചേർന്നിട്ടുണ്ട്. ആവശ്യത്തിന് കുടപ്പുളി, എരിവും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളും ചെയ്ത് നോക്കണം.
ആ, പറ.
ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ ശരിയായി. ഞണ്ട് കറി ഇത് ചപ്പാത്തിക്കും കഴിക്കാം, ചോറിനും കഴിക്കാം, നമ്മൾക്ക് പുട്ടിന് കൂട്ടി കഴിക്കാം. നല്ലതാണ് ഞണ്ട്. കിഴങ്ങ് കൂട്ടി കപ്പ വെന്ത് ഉടച്ചിട്ട് അത് കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നിർത്താൻ പോവേണം കേട്ടാ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ഞണ്ട് നമുക്ക് കറിക്ക് കിട്ടുമ്പോൾ ഈ പറഞ്ഞ മാതിരി എല്ലാം വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇത് വെച്ചിട്ട് ഇഷ്ടമായെങ്കിൽ, നിങ്ങളും വെച്ച് നോക്കിയിട്ട് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.